സ്ക്രോൾ ചെയ്യരുതേ. ഈശോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം ചെയ്യുവാൻ വേണ്ടി പോവുകയാണ്. ഇന്നേ ദിവസം ഈശോ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവ് ഒരിക്കലും ജെറുസലേമിലേക്ക് പോകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ജെറുസലേമിലേക്ക് എത്താറുന്ന ഒരു യാത്ര കർത്താവ് ജെറീക്കോ വഴിയായിട്ട് ആ യാത്രയും തിരിച്ചുവിട്ടു. എന്തിനായിരുന്നറിയോ? അവിടെ സക്കേവൂസ് എന്ന് പേരുള്ള ഒരു വ്യക്തിയെ കണ്ടുമുട്ടുന്നതിന് വേണ്ടി. നിങ്ങൾ ചിലപ്പോൾ യാദൃച്ഛികമായിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. പക്ഷേ ദൈവം ഇന്ന് ഈ വീഡിയോ നിങ്ങൾ കാണുമെന്നും ഇന്നേ ദിവസം ഈശോ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുമെന്നും ദൈവം അനാദിയിലെ പദ്ധതി ഇട്ടിരിക്കുകയാണ്. വിശ്വസിക്കുക. അന്ന് സക്കേവൂസിന്റെ തകർന്ന ജീവിതത്തെ അറിയുന്ന കർത്താവ്, ഞാൻ വിശ്വസിക്കുന്ന സക്കേവൂസിന് വേണ്ടി മാത്രമായിരിക്കും അന്ന് ആ വഴി പോയത്. കാരണം ഈശോ ബൈബിളില് സക്കേവൂസ് എന്ന് അല്ലെങ്കിൽ വ്യക്തികളെ പേരെടുത്ത് വിളിക്കുന്ന വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. സക്കേവൂസ് എന്ന് പറഞ്ഞ മനുഷ്യൻ ജീവിതത്തിൽ ഒരുപാട് കുറവുകളുള്ള വ്യക്തിയായിരുന്നു. ടാക്സ് കളക്ടറായിരുന്നു. മനുഷ്യരുടെ കയ്യിൽ നിന്ന് പൈസ പിടിച്ചു മേടിക്കുന്ന ഒരു വ്യക്തിയാണ്. റോമൻ ഗവൺമെന്റിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ട് സ്വന്തം ജനതയുടെ പൈസ പിടിച്ചു മേടിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ആർക്കും ആ വ്യക്തി ഇഷ്ടമില്ലായിരുന്നു. അപ്പൊ ഒരു മനുഷ്യനും ദൈവം ഈ മനുഷ്യനോട് കരുണ കാണിക്കും എന്നൊരു ചിന്തയില്ലാതെ ഈ മനുഷ്യനെ മാറ്റി നിർത്തിയ ഒരാളായിരുന്നു. ചിലപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കുറവുകളുണ്ട്, വീഴ്ചകളുണ്ട്, ബലഹീനതകളുണ്ട്. ദൈവം കരുണ കാണിക്കുമോ? ദൈവം നിങ്ങളോട് കരുണ കാണിക്കും. ദൈവം നിങ്ങളെ സ്നേഹിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. ഇന്ന് കടന്നു പോകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. കാരണം അത്രമാത്രം ദൈവത്തിന് നിങ്ങളുടെ ഹൃദയത്തിന് വേദന അറിയാം. നിങ്ങൾ ഇത്രയും നാളും തെരഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു സ്നേഹം, ആ ഒരു കരുണ, ആ ഒരു ആ മിസ്സിംഗ് ഫാക്ടർ, അത് ഈശോയുടെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ പൂർണ്ണത കൈവരിക്കുകയാണ്. ഇന്ന് കർത്താവിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആ പ്രശ്നത്തിൽ നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. മാത്രമല്ല, സക്കേവൂസിന്റെ ജീവിതത്തിൽ ഈശോ പറഞ്ഞു, സക്കേവൂസേ, സക്കേവൂസ് ഒരു മരത്തിന് മുകളിലോട്ട് വലിഞ്ഞു കയറി അല്ലേ? ആൾ കുറിയ വ്യക്തിയായിരുന്നു. ഈശോനെ കാണണമെന്നുള്ള ആഗ്രഹത്തിൽ ഈശോനെ പറഞ്ഞു, സക്കേവൂസേ, ഇന്ന് നിന്റെ വീട്ടിലേക്ക് ഞാൻ കടന്നു വരാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കേൾക്കുവാനുള്ള ഈ ഒരു പേഷ്യൻസ് തന്നെ കർത്താവിന് വേണ്ടി നിങ്ങളെടുത്ത ഒരു സ്റ്റെപ്പാണ്. ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾ എടുത്തപ്പോൾ തന്നെ ഈശോ നിങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ വേണ്ടി പോവുകയാണ്. അന്ന് സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് ഈശോ കടന്നു വന്നപ്പോൾ ഈശോയുടെ സാന്നിധ്യം അനുഭവിച്ച സക്കേവൂസ് പറയുകയായി, തനിക്കുള്ളതെല്ലാം തന്റെ സ്വത്തിൽ പകുതി പാവപ്പെട്ടവർക്ക് കൊടുക്കും, തനിക്കുള്ളതിന്റെ താൻ ആരുടെ അടുത്ത് എങ്കിലും പിടിച്ചു മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നാലിരട്ടി തിരികെ മടക്കി തരും. എനിക്കറിയാം എനിക്ക് സക്കേവൂസിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന്. കാരണം സക്കേവൂസിന് ഈശോയെ കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന വലിയൊരു അവബോധം ഉള്ളിലുണ്ടാവുകയാണ്. ഒരു കംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്യുകയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ആ മിസ്സിംഗ് ഫാക്ടർ ഈശോയുടെ സാന്നിധ്യം ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളുടെ ലൈഫിലും ഇതേ കംപ്ലീറ്റ്നെസ് കടന്നു വരികയാണ്. മാത്രമല്ല, കർത്താവിന്റെ സാന്നിധ്യം നിങ്ങൾ ഏത് മേഖലയിലാണോ നിങ്ങൾക്ക് വിടുതൽ വേണ്ടത് ആ മേഖലയിൽ വിടുതൽ നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നല്ല ദൈവം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവെ, അവിടുത്തെ സാന്നിധ്യം ഇവരുടെ ജീവിതത്തിൽ നിറയപ്പെടുന്നതിനെ നന്ദി പറയുന്നു. ഇന്നവർ യാദൃച്ഛികമായിട്ടായിരിക്കും ഈ വീഡിയോ കണ്ടത്. പക്ഷെ ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം അവരെ സ്പർശിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. റോമാ പത്ത് ഒൻപത് ഞങ്ങൾ കാണുന്നല്ലോ, കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവർ, അധരം കൊണ്ട് ഈശോ കർത്താവെന്ന് പറയുന്നവർ രക്ഷ പ്രാപിക്കുന്നു. ഇവരുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ദൈവിക രക്ഷ കടന്നു വരുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
God bless you. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. ഇന്ന ദിവസം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യും. ഒരുപാട് പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ ഈ നിമിഷം കരങ്ങളൊന്ന് സ്ക്രീനിലൂടെ നീട്ടിക്ക്. നല്ല ഈശോയെ, ഈ മക്കളുടെ പ്രശ്നങ്ങളിൽ നിന്ന് അവിടുന്ന് അവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക സമാധാനം കൊണ്ട് അവരെ നിറയ്ക്കണമേ. ദൈവിക അത്ഭുതം കൊണ്ട് അവരുടെ ജീവിതത്തെ നിറയ്ക്കണമേ. ആമേൻ. God bless you.